ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് എങ്ങനെ ഒരു ചിക്കൻ കുറുമ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു കുക്കർ വെച്ചു, അതൊന്ന് ചൂടായി വരുവോളം വെയിറ്റ് ചെയ്ത് അതിലേക്ക് കുറച്ച് എണ്ണയും പട്ടയും കുരുമുളക് ഇട്ടെടുത്തു. അതിൻ്റെ ശേഷം ഇതുപോലെ സ്ലൈസാക്കി അരിഞ്ഞ ഒനിയനാണ് ഇട്ടുകൊടുത്ത് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ശേഷം പച്ചമുളക് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ് ഇട്ടുകൊടുത്തത്. അത് രണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കരിയാതെ നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ജിഞ്ചറും ഗാർലിക് പേസ്റ്റുമാണ് ഇട്ടത്. അത് ഞാനിവിടെ ഈസ്റ്റേണ്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പൊടികൾ ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടുകൊടുത്തു. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ തക്കാളിയും അതുപോലെ തന്നെ ചപ്പും ഇട്ടുകൊടുത്തു. അത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അതിൻ്റെ ശേഷം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ ഉരുളൻകിഴങ്ങും കൂടിയാണ് ഇട്ട് കൊടുത്തത്. ഇതൊക്കെ കൂടി നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നന്നായി കഴുകി വെച്ച ചിക്കന് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയിൽ എത്ര ഉപ്പ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ഉപ്പിട്ട് കൊടുക്കാൻ, കൂടാതെ നോക്കണേ. പിന്നെ അതുപോലെ തന്നെ തേങ്ങ അരച്ചതും കൂടി പാർന്നു കൊടുത്ത് അതൊന്ന് സെറ്റാക്കി എടുക്കുക. കുറച്ച് നേരം മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ.